നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Chelsea ഇപ്പോൾ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് അവർക്കൊരു തിരിച്ചടിയേറ്റിരിക്കുന്നു. അവരുടെ ഒരു താരത്തിന് ഡോപ്പിംഗ് ടെസ്റ്റിൽ പോസിറ്റീവ് കാണിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ പ്രൊവിഷണലി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മറ്റാരുമല്ല, Mykhailo Mudrykiനാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി വന്നിരിക്കുന്നത്. ഇക്കാര്യം Chelsea യും താരവും കൺഫേം ചെയ്തിട്ടുണ്ട്. ഇപ്പം Chelsea പറയുന്നത് ഇങ്ങനെയാണ്: എഫ് എ റീസെന്റ്ലി അവരെ കോണ്ടാക്ട് ചെയ്തിരിക്കുന്നു Mudrykുമായി ബന്ധപ്പെട്ട്. റൂട്ടീൻ യൂറിൻ ടെസ്റ്റിൽ അഡ്വേഴ്സ് ഫൈൻഡിംഗ് ആണ് ഉണ്ടായിരിക്കുന്നത്. Both the club and Mykhailo fully support F A's testing program. എന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ എല്ലാ പ്ലേയേഴ്സും ഇൻക്ലൂ ഇൻക്ലൂഡിങ് Mudryk റെഗുലർലി ടെസ്റ്റ് ചെയ്യപ്പെടുന്നതാണ്. ഇതിൽ മിഖായിലോ കൺഫേം ചെയ്യുന്ന കാര്യം, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി ഇത്തരത്തിൽ ബാൻഡ് ആയിട്ടുള്ള ഒരു ഡ്രഗും അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല, ബാൻഡ് സബ്സ്റ്റൻസസ് ഒന്നും അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല. താരവും അതുപോലെ ക്ലബും ഇപ്പോൾ അതോറിറ്റീസിൻ്റെ ഇൻവെസ്റ്റിഗേഷനുമായിട്ട് പൂർണ്ണമായിട്ടും സഹകരിക്കും എന്നുകൂടി Chelsea ഒഫീഷ്യലി അറിയിക്കുന്നുണ്ട്. അതേസമയം Mykhailo Mudryk ഒഫീഷ്യലി ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, എനിക്ക് കൺഫേം ചെയ്യാൻ പറ്റും, I can confirm that എന്നെ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്, എൻ്റെ സാമ്പിള് എഫ് എക്ക് പ്രൊവൈഡ് ചെയ്തിരുന്ന സാമ്പിളിൽ ബാൻഡ് സബ്സ്റ്റൻസസ് ഉണ്ട് എന്നുള്ളത് എന്നെ ഇപ്പോൾ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കംപ്ലീറ്റ് ഷോക്കാണ്. കാരണം ഞാൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ബാൻഡ് സബ്സ്റ്റൻസസ് ഒന്നും ഉപയോഗപ്പെടുത്തിയിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല. ഞാനൊരു നിയമവും തെറ്റിച്ചിട്ടുമില്ല. ഞാൻ വളരെ ക്ലോസ് ആയിട്ട് എൻ്റെ ടീമുമായിട്ട് ഈ ഒരു ഇൻവെസ്റ്റിഗേഷനിൽ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എനിക്കറിയാം ഒരു തരത്തിലുള്ള തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്ന്. And remain hopeful that I will be back on the pitch soon എന്നുകൂടി അദ്ദേഹം പറയുന്നു. എന്തായാലും അദ്ദേഹത്തെ ഇപ്പോൾ പ്രൊവിഷണലി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.